ഇനി വലിക്കാൻ ചെലവേറും. സിഗരറ്റും ബീഡിയും അടക്കം പുകയില ഉൽപ്പന്നങ്ങൾക്ക് കേന്ദ്ര സർക്കാർ പുതിയ തീരുവകൾ പ്രഖ്യാപിച്ചു. ഫെബ്രുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരും വിധമാണ് പുതിയ നികുതി ധനമന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ധനമന്ത്രാലയത്തിന്റെ തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ സിഗരറ്റ് നിർമ്മാണ കമ്പനികളുടെ ഓഹരികൾ ഒറ്റയടിക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. പുകയില ഉൽപ്പന്നങ്ങൾക്കെല്ലാം വൻ വില വർധനയുണ്ടാകുമെന്ന പ്രചാരണം സജീവമാണ്. നികുതി വർധന എങ്ങനെയാകും പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപഭോക്താക്കളെ ബാധിക്കുക? വില വല്ലാതെ ഉയരുമോ? വലിയ വില നൽകേണ്ട എന്നുറച്ച് വലിയൊരു വിഭാഗം വലി നിർത്തുമോ? പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളും ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് ആദ്യമേ തന്നെ ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് rdx ഈ വിഷയത്തിന്റെ വരും വരായികൾ പരിശോധിക്കുന്നു. rdx റാപ്പിലേക്ക്
പുകയില ഉൽപ്പന്നങ്ങൾക്ക് അധിക എക്സൈസ് തീരുവയും പാൻ മസാലയ്ക്ക് ആരോഗ്യ ദേശീയ സുരക്ഷാ സെസ്സും ഏർപ്പെടുത്തിയത് ഫെബ്രുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരും. നിലവിൽ ബാധകമായ ജി എസ് ടി നിരക്കുകൾക്ക് പുറമെയാണ് ഈ സെസ്സുകൾ കൂടി ചുമത്തുക. സിഗരറ്റുകളടക്കമുള്ള പുകയില ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനമാണ് ജി എസ് ടി. സിഗരറ്റിന്റെ നീളമനുസരിച്ച് ആയിരം സ്റ്റിക്കുകൾക്ക് രണ്ടായിരത്തി അൻപത് മുതൽ എണ്ണായിരത്തി അഞ്ഞൂറ് വരെ എക്സൈസ് തീരുവ നിശ്ചയിച്ചു. ഫെബ്രുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. നിലവിൽ അഞ്ച് ശതമാനം മൂല്യവർദ്ധിത നഷ്ടപരിഹാര സെസ്സും മറ്റു സെസ്സുകളും സഹിതം രണ്ടായിരത്തി എഴുപത്തി ആറ് രൂപ മുതൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ വരെയാണ് ആയിരം സിഗരറ്റുകളുടെ നികുതി. നീളമനുസരിച്ച് ഇത് വ്യത്യാസപ്പെടും. എക്സൈസ് ഡ്യൂട്ടി ഈടാക്കുന്നത് കമ്പനികൾക്ക് സിഗരറ്റ് വില ഉയർത്തേണ്ട സാഹചര്യമുണ്ടാക്കും. ഇത് വിൽപ്പനയെ ബാധിക്കുമെന്നതിനാൽ സിഗരറ്റ് ഉൽപ്പാദന കമ്പനികളുടെ ഓഹരികൾ പലതും കുത്തനെ ഇടിഞ്ഞു. ഇന്ത്യയിൽ നിലവിൽ സിഗരറ്റിന് ഈടാക്കുന്ന വിലയിൽ അൻപത്തിമൂന്ന് ശതമാനം നികുതിയാണ്. എന്നാൽ ഉപയോഗം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് എഴുപത്തഞ്ച് ശതമാനം വരെ നികുതി ഈടാക്കാനാണ് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നത്. R D X wrap News Malayalam.
വിശദാംശങ്ങൾ നോക്കാം. നീളമനുസരിച്ചാണ് നികുതി. സിഗരറ്റ് ആയിരം ആ എണ്ണത്തിന് രണ്ടായിരത്തി അൻപത് മുതൽ പതിനോരായിരം രൂപ വരെയാകും എക്സൈസ് നികുതി എന്നതാണ്. വലിയ നികുതി വർധനയാണ് വരുന്നത്. പുതിയ നികുതി ഘടന അനുസരിച്ച് നികുതി ചുമത്തുക സിഗരറ്റിന്റെ നീളം അനുസരിച്ചാണ് എന്നതാണ് വിവരം. നീളം കൂടിയ തരം സിഗരറ്റുകൾക്ക് കൂടുതൽ നികുതി നൽകേണ്ടതായിട്ട് വരും എന്ന് നമ്മൾ അറിയുന്നു. അറുപത്തിയഞ്ച് മില്ലിമീറ്റർ താഴെ നീളമുള്ളവയ്ക്ക് ആയിരം എണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് മൂവായിരം രൂപ വരെ നികുതി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അറുപത്തിയഞ്ച് മുതൽ എഴുപത് മില്ലിമീറ്റർ നീളമുള്ള സിഗരറ്റുകൾക്ക് ആയിരം എണ്ണത്തിന് മൂവായിരത്തി അറുന്നൂറ് നാലായിരം രൂപ വരെ നികുതി ഉണ്ടാകും എന്നതാണ് അറിയുന്നത്. എഴുപത് എഴുപത്തഞ്ച് മില്ലിമീറ്റർ നീളമാകുമ്പോൾ സിഗരറ്റുകൾക്ക് ആയിരം എണ്ണത്തിന് ഏഴായിരം രൂപ വരെ നികുതി ഉണ്ടാകും. അതാണ് അതിൻ്റെ നികുതിയുടെ വിശദാംശങ്ങൾ. പ്രത്യേക രൂപകൽപ്പനയുള്ള ലക്ഷറി ബ്രാൻഡുകൾക്ക് പതിനോരായിരം രൂപ വരെ നികുതി നൽകേണ്ടതായിട്ട് വരും. പതിനൊന്നായിരം രൂപ വരെ നികുതി നൽകേണ്ടതായിട്ട് വരും. ഒരു സിഗരറ്റിന് ബ്രാൻഡ് വ്യത്യാസം അനുസരിച്ച് മൂന്ന് രൂപ മുതൽ പതിനൊന്ന് രൂപ വരെ വില കൂടാനിടയുണ്ട് എന്നതാണ് അറിയുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ പാൻ മസാല, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും നാൽപ്പത് ശതമാനം ജി എസ് ടി ഉണ്ടാകും. ഇതിന് പുറമെ പാൻ മസാലയ്ക്ക് health and national security cess എന്നൊരു പ്രത്യേക സെസ് കൂടെയുണ്ട്. ബീഡിക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി, പുകയില ഉൽപ്പന്നങ്ങൾക്ക് അധിക എക്സൈസ് ഡ്യൂട്ടിയും ചുമത്തും. അങ്ങനെ പലതായിട്ടാണ് ഇതിൻ്റെ വിലവർധന വരുന്നത്. ച്യൂയിങ് ടുബാക്കോ, ജർദ, ഗുഡ്ഖ എന്നിവയുടെ പാക്കിംഗ് മെഷീനുകളുടെ നികുതി പുനഃക്രമീകരിക്കുകയും ചെയ്യും.
ഇന്ന് വ്യാപാരം ആരംഭിച്ചപ്പോൾ I T C ഓഹരികൾ ഏകദേശം ഒൻപത് ശതമാനം ഇടിഞ്ഞ് മുന്നൂറ്റി എഴുപത് പോയിൻറ്റ് പൂജ്യം ആറ് രൂപയിലെത്തി താഴേക്ക് വന്നു. ഗോൾഡ് ഫ്ലേക്ക്, ക്ലാസിക് സിഗരറ്റുകൾ എന്നിവയുടെ നിർമ്മാതാക്കളാണ് I T C. രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നാണ് ആ മേഖലയിലെ. I T സിയുടെ നാല് കോടിയിലധികം ഓഹരികൾ കൈമാറ്റം ചെയ്യപ്പെട്ട ബ്ലോക്ക് ഡീലും വിപണിയെ ബാധിച്ചിട്ടുണ്ട് എന്ന് കാണുന്നു. ഗോഡ്ഫ്രെ ഫിലിപ്സ് ഇന്ത്യയുടെ ഓഹരികളും പത്ത് ശതമാനത്തോളം ഇടിഞ്ഞ് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് ആ രൂപയിലെത്തി. അതും ഒരു ബ്രാൻഡ് ആണെന്ന് തോന്നുന്നു ആ നിലക്ക്. ഇതിപ്പം സാധാരണ ഇതിൽ ഇപ്പം തന്നെയും ലോകത്തെല്ലായിടത്തുമായിട്ട് കുറയുന്നു പുകവലി ഉൽപ്പന്നം, പുകയില ഉൽപ്പന്നം എന്നാണ് ഒരു കണക്ക് കണ്ടത്. ഇന്ത്യയിലും ഒരു താരതമ്യേന കുറവുണ്ടെന്ന് പറയുന്നത്. എങ്ങനെ ബാധിക്കും ഇത്?
ഇന്ത്യയിൽ ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തിന് മേൽ ആളുകൾ പുകയില ഉപഭോഗം കൊണ്ടൊരു വർഷം മരിക്കുന്നു എന്നുള്ളതാണ് ഏകദേശ കണക്ക്. അതിൽ പുകവലി എന്ന് പ്രത്യേകം തരംതിരിച്ച് കണക്കെടുത്താൽ തന്നെ ഏതാണ്ട് പത്ത് ലക്ഷത്തിനടുത്ത ആളുകൾ പുകവലി മൂലം ഉണ്ടാകുന്ന മറ്റ് രോഗങ്ങൾ ഒക്കെ കൊണ്ട് മരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഉത്തരവാദിത്വമുള്ള ഒരു സർക്കാർ അല്ലെങ്കിൽ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ആ നിലയ്ക്കുള്ള ഇടപെടൽ, ഇത് നിയന്ത്രിക്കാൻ വേണ്ട ഇടപെടൽ ഏതെങ്കിലും തരത്തിലൊക്കെ ഉണ്ടാവേണ്ടതാണ്. നമ്മൾ പതിവായി കാണുന്നുണ്ട് ഇക്കാര്യത്തിൽ ബജറ്റിൻ്റെ കാലത്തൊക്കെ സ്ഥിരമായി വില വർദ്ധിക്കുന്ന ഒന്ന് തന്നെയാണ് സിഗരറ്റ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ. ഇപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ ഇതിൻ്റെ വില വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് തീർച്ചയായും അതിൻ്റെ ഒരു ഒരു വലിയ വില വർധന എന്ന നിലയ്ക്ക് ചിലർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ അത്രയൊന്നും വില വർധന ഉണ്ടാവില്ല എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. പക്ഷേ ഇത് ഏറ്റവും സാധാരണക്കാരെയാണ് നേരിട്ട് ഇത് ബാധിക്കുക. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ വില വർദ്ധിക്കുമ്പോൾ ഇപ്പോൾ kerala ത്തിൽ ചാരായം നിരോധിച്ചു തൊണ്ണൂറ്റിയാറിൽ എ കെ ആൻ്റണി സർക്കാരിൻ്റെ കാലത്ത് ചാരായം നിരോധിച്ചു. ചാരായം നിരോധിച്ച ഉടനെ സംഭവിക്കുന്നത് എന്താണ്? എല്ലാവരും മദ്യപാനം നിർത്തുകയല്ല ചെയ്യുന്നത്. അപ്പോൾ മറ്റ് സാധ്യതകൾ എന്താണ് എന്ന് തേടും. അപ്പോൾ സ്വാഭാവികമായും ഈ വ്യാജ മദ്യത്തിൻ്റെ ഒഴുക്കുണ്ടാകും. അതല്ലെങ്കിൽ എന്താണ് മറ്റു മയക്കുമരുന്നുകളുടെ സാധ്യതയിലേക്ക് ആളുകൾ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ പെട്ടെന്നുള്ള ഒരു മാറ്റം കൊണ്ടുണ്ടാകുന്ന ഒരു മാറ്റ ഒരു പ്രശ്നം, അതായത് വില വർധന എന്നതുകൊണ്ട് ഉണ്ടാകാവുന്ന ഒരു പ്രശ്നം അതാണ്. രണ്ടാമത്തെ പ്രശ്നം വലിയ കള്ളക്കടത്തുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വലിയ രീതിയിൽ നികുതി വർദ്ധിപ്പിച്ചു സിഗരറ്റിൻ്റെ ഉപഭോഗം കുറയ്ക്കാൻ. അപ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ തന്നെ നല്ല കള്ളക്കടത്ത് തിരക്കേടില്ലാതെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലും കള്ളക്കടത്തിൻ്റെ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പം നമ്മളുടെ എല്ലാം ഈ കടകളിൽ നമ്മൾ ചെന്നാൽ കള്ളക്കടത്ത് സിഗരറ്റ് നമുക്ക് കാണാം. കള്ളക്കടത്ത് സിഗരറ്റ് എത്തുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതിനെ പൂർണ്ണമായി നിയന്ത്രിക്കാവുന്ന ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയും വില വർദ്ധിപ്പിക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് സിഗരറ്റ് തടയുക എന്നത് തന്നെയാണ്. അപ്പോൾ അതിനുള്ള ശ്രദ്ധ കൂടി ഉണ്ടാവണം. ആത്യന്തികമായി മനുഷ്യൻ്റെ ജീവനാണല്ലോ വലുത്. അതിപ്പോൾ സിഗരറ്റിനെ സംബന്ധിച്ചുള്ള പ്രശ്നം ഒരാൾ തന്നെ നശിക്കുകയല്ല ചെയ്യുന്നത്. അതായത് ഒരു പാസീവ് സ്മോക്കിംഗ് വഴി അടുത്തിരിക്കുന്നയാൾക്ക്, ഈ പുകയിൽ വലിക്കുന്നയാളുടെ അടുത്തിരിക്കുന്നയാൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഇതൊരാളുടെ സ്വാതന്ത്ര്യം എന്ന മട്ടിൽ കണക്കാക്കാവുന്ന ഒരു സംഗതി അല്ല പുകവലി എന്നുള്ളത്. മദ്യപാനത്തെക്കാൾ ഗുരുതരമായ കുഴപ്പമായി തന്നെ കാണുകയും അതിനെ നിയന്ത്രിക്കുകയും വേണം. അപ്പോൾ ആ നിലയ്ക്ക് തന്നെയാണ് ഇത് സംഭവിക്കേണ്ടത്. ഈ പ്രശ്നങ്ങളാണ് അതിനകത്ത് നിലവിലുള്ളത്. അതായത് കള്ളക്കടത്ത് കൂടുതലുണ്ടാവും, സാധാരണക്കാർ മറ്റു സാധ്യതകൾ തേടും. ചിലപ്പോൾ ബീഡിയുടെയൊക്കെ ഇപ്പം നീളത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നികുതി വർദ്ധിപ്പിക്കുമ്പോൾ ബീഡിയുടെ ഉപഭോഗം ഒരുപക്ഷെ വർദ്ധിച്ചേക്കാം. പക്ഷേ ഇത് ഈ ലോകമെമ്പാടും ഇത്തരത്തിൽ നികുതി വർദ്ധിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന നേരിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് പുകവലിയിലെ വലിയ കുറവ് തന്നെയാണ്. ഇപ്പോൾ യു കെയിലായാലും ഒക്കെ പല സ്ഥലങ്ങളിൽ, തായ്വാനിലുമൊക്കെ അങ്ങനെ നികുതി വർദ്ധിപ്പിച്ചതിലൂടെ ആളുകളുടെ പുകയില സിഗരറ്റ് സിഗരറ്റിൻ്റെ ഉപഭോഗം ഗണ്യമായി കുറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഇവിടെയും ആ നിലയ്ക്ക് ഒരു ഇടപെടൽ നട അതിനകത്ത് തെറ്റില്ല. പക്ഷേ ഈ പ്രശ്നമാണുള്ളത്. മറ്റ് കള്ളക്കടത്തലും മറ്റ് മയക്കുമരുന്നുകളുടെ ഒരു വരവും തടയാനുള്ള ഇടപെടലുണ്ടാവണം.
ഇതിനകത്ത് ഇതിനകത്ത് ഹർഷൻ പറഞ്ഞതുകൊണ്ട്, അതായത് അവസാന ഘട്ടത്തിൽ പറഞ്ഞില്ലേ ചില രാജ്യങ്ങളിൽ നികുതി കൂട്ടിയതുകൊണ്ട് വില കൂടിയപ്പോൾ ഉപയോഗം കുറഞ്ഞു എന്നുള്ളത്, അതുണ്ടെങ്കിൽ മാത്രം ഇതിനെ അംഗീകരിക്കാം.
അതെ
അതിനു മുമ്പ് ഞാൻ കരുതിയിരുന്നത് ഇത് അനുകൂലിക്കേണ്ടതൊരു നിലപാടല്ല എന്നാണ്.
അതെ അതെ.
അതായത് ഈ സിഗരറ്റിൻ്റെയും പാൻ മസാലയുടെയും ഇത്തരം കാര്യങ്ങളുടെയൊക്കെ വില കൂടുമ്പോൾ അതാരാ വാങ്ങുന്നത്? പാവപ്പെട്ട മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യരാണ് ഇത് കൂടുതലായിട്ട് വാങ്ങുന്നത്. അപ്പോൾ സാധാരണക്കാർ അല്ലെങ്കിൽ തന്നെ പണമില്ലാത്ത മനുഷ്യർക്ക് അവരുടെ ഒരു ഉപഭോഗ വസ്തുവിന് വേണ്ടിയിട്ട് കൂടുതൽ പണം കൊടുക്കേണ്ടി വരിക എന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഒട്ടും ഗുണകരമായിട്ടുള്ള ഒരു സാഹചര്യമല്ല ഇന്ത്യയിലെ കാര്യങ്ങൾ വെച്ച് നോക്കിയാലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ആരാണ് ഉപയോഗിക്കുന്നത്? ഉപയോഗിക്കുന്ന ഹർഷ ഇപ്പം ഇപ്പോൾ ഈ ഫോറം മാളിൽ പോയിട്ട് എല്ലാവരും സിഗരറ്റ് വലിച്ച് നടക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഫോറം മാളിൽ പോകുന്ന മനുഷ്യരല്ല അത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു ഇഷ്ടികക്കളത്തിലോ ഒരു കഠിനാധ്വാനം ഫിസിക്കലി ചെയ്യേണ്ടുന്ന സ്ഥലത്തോ ആണ് മനുഷ്യർ ഈ സിഗരറ്റ് വലിച്ചിട്ടും പാൻ മസാല ചവച്ചുകൊണ്ടും ജോലി ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ആരാണ്? സാധാരണക്കാരായ മനുഷ്യർ. അവർക്കിത് ഉപേക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അവർക്കിത് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. കാരണം അവരത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ കഠിനമായിട്ടുള്ള ജീവിതത്തെ മറികടന്നു പോകാൻ അവർക്ക് കൂട്ടുന്ന ചെറിയ ചെറിയ ആനന്ദോപാധികളിൽ ഒന്നാണിത്. അതിന് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതിന് ആ നിലക്ക് കാണുകയും തടയുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ ആ ആനന്ദോപാധികൾക്ക് തന്നെയും ഇങ്ങനെ വില കൂട്ടിയാൽ എന്താ സംഭവിക്കുന്നത്? അവരുടെ തന്നെ പണം അവർ ഈ പറയുന്ന നിർത്താൻ പോ പറ്റുമോ അവർക്ക്? അവർക്ക് എല്ലാ ദിവസവും പോയിട്ട് ഈ പറയുന്ന കഠിനമായിട്ട് ശാരീരിക അധ്വാനം ഈ കഠിനമായ വെയിലത്തും മഴയത്തും ചെയ്യുന്ന ആളുകൾ ചില കാര്യങ്ങളിങ്ങനെ ചെയ്യും. അപ്പോൾ അവർ ഒന്നുകിൽ കള്ളക്കടത്ത് സംഗതികളിൽ നിന്ന് വാങ്ങും, അല്ലെങ്കിൽ ഇതുവരെ പത്ത് രൂപ കൊടുത്തവൻ പതിനഞ്ച് രൂപ കൊടുക്കാൻ നിർബന്ധിതനാകും. എന്ന് വെച്ചാൽ അവൻ്റെ വീട്ടിലേക്കും അവൻ്റെ ഭക്ഷണത്തിനും മറ്റു കാര്യങ്ങൾക്കും പോകുന്ന അഞ്ച് രൂപ കൂടെ നാളെ അവൻ കൂടുതലായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ആത്യന്തികമായിട്ടിത് പാവപ്പെട്ട മനുഷ്യന് മേൽ ഒരു ഇടി കൂടെ കൊടുക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ പറയുന്ന ഇപ്പം നമ്മുടെ സിനിമാ തിയേറ്ററുകളിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ടല്ലോ വലിയ, അത് ഏതാണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു പരസ്യമാണ്. കാരണം അത് കാണും തോറും ഓരോ തവണയും നമുക്ക് വേവലാതിയാവും, അയ്യോ ഇത് ഉപേക്ഷിച്ചേക്കാമെന്ന് വലിക്കുന്ന ആൾക്ക് തോന്നും. അത്തരത്തിലുള്ള ഈ എന്താണ് ഈ ബോധവൽക്കരണ ശ്രമങ്ങൾ പരമാവധി നടത്തുക. സാധാരണക്കാരായ മനുഷ്യർക്കിടയിൽ ബോധവൽക്കരണ ശ്രമങ്ങൾ സാധാ ഗംഭീരമായിട്ട് നടത്തുക. ഓരോ സംസ്ഥാനങ്ങളിലെയും ഈ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിത നിലവാരത്തെ ഉയർത്തുക, അവരുടെ വിദ്യാഭ്യാസ നിലവാരത്തെ ഉയർത്തുക. ഇതൊക്കെ ചെയ്താൽ തന്നെയും ആളുകൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവായി പോയിക്കോളും. അതായത് ജീവിത നിലവാരം ഉയരുകയാണ്, സ്വന്തം വീട്ടിലെ കുട്ടികളും കുടുംബമൊക്കെ ഉണ്ട്, അവരെ അടുത്ത ഭാവി സംരക്ഷിക്കണം, അങ്ങനെ നല്ല നിലക്ക് കൊണ്ടുപോകണം. അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ട് തന്നെ ഇത് ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അല്ലാതെ അവരുടെ ജീവിതം അങ്ങേയറ്റം ഇരുളാർന്ന ജീവിതമാണ്, അവർ കഠിനമായിട്ടുള്ള ജീവിതമാണ് കടന്നുകൊണ്ടിരിക്കുന്നത്, ഫിസിക്കലിയും മാനസികമായിട്ടും അങ്ങേയറ്റം കഠിനമായിട്ട് അധ്വാനിക്കുകയാണ്. അപ്പോൾ അവർ ഇത്തരം കാര്യങ്ങൾ അങ്ങനെ ഉപേക്ഷിച്ചുകൊള്ളും പണം കൂട്ടിയാൽ എന്ന് കാണുന്നത് തെറ്റായൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണുള്ളതെങ്കിൽ നല്ലത് തന്നെ.
ഇതിപ്പോൾ സനീഷ്, അതിനകത്ത് എന്തായാലും ചില കണക്കുണ്ട്. കാരണം ഓസ്ട്രേലിയയിൽ എഴുപത്തിയേഴ് ശതമാനം വരെ നികുതി വർദ്ധിപ്പിച്ചപ്പോൾ അവിടെ ഈ സ്മോക്കിങ്ങിൻ്റെ അളവ് ഏതാണ്ട് പതിമൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനമായിട്ട് അത് കുറഞ്ഞു. അതുപോലെ യു കെയിൽ അൻപത്തിയൊന്ന് ശതമാനമാണ് രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള നികുതി വർധനകൾ കൊണ്ട് അമ്പത്തിയൊന്ന് ശതമാനമാണ് മൊത്തത്തിൽ കുറവ് കാണുന്നത്. തായ്വാനിൽ നാൽപ്പത്തിനാല് ശതമാനം വില വർദ്ധിപ്പിച്ചപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം ഉപയോഗം, ഇതിൻ്റെ ഉപഭോഗം ഉപഭോഗം കുറഞ്ഞു എന്നുള്ളതാണ്. വിയറ്റ്നാമിലും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെ കുറഞ്ഞ കണക്കുണ്ട്. പക്ഷേ സനീഷ് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇതിൽ തന്നെ കൗതുകകരമായൊരു കണക്ക് ഏതാണ്ട് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇത് ഉപേക്ഷിക്കുന്നത് അതോടെ പാവപ്പെട്ടവരാണ്. സമ്പന്നർ ഇതുകൊണ്ട് ഉപേക്ഷിക്കുന്നത് നാല് ശതമാനത്തിൽ താഴെയാണ് എന്നുള്ള സാഹചര്യവും കൂടിയുണ്ട്.
അതാണ് ഇതിപ്പോൾ നമ്മൾ ബീഹാർ ഇലക്ഷനൊക്കെ വന്നപ്പോൾ ഒരുപാട് ടെക്സ്റ്റുകളിൽ ഇങ്ങനെ ആളുകൾ വല്ലാതെ മുറുക്കി മുറുക്ക് ഉപയോഗിക്കുന്നു, ഈ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്ന കാര്യം വന്നിരുന്നു. കഴിഞ്ഞ ദിവസം Instagram ഇലെ ഒരു ഫീഡിൽ ഒരു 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 റീല് കണ്ടത് ലണ്ടനിൽ ഇൻ ഒരു ഇങ്ങനെ എല്ലായിടത്തും ഈ തുപ്പി ഇരിക്കുന്നതിൻ്റെ കളറ് കാണാം അത്ര. അതിന് ഒരു ഒരു പെൺകുട്ടി ലണ്ടൻ അവിടുത്തെ സ്വദേശിയായിട്ടുള്ള ഒരാൾ ഈ വീഡിയോ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കാരെ ലക്ഷ്യം വെച്ചുള്ളൊരു വീഡിയോ ആണ്. അതിന് താഴെ ഒരുപാട് ഇന്ത്യക്കാർ തിരിച്ചും മറിച്ചുമൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇതൊരു ശീലമാണ്. ഈ ശീലം നമുക്കിടയിൽ ഇന്ത്യക്കാർക്കിടയിൽ ചില പ്രത്യേക കേന്ദ്രങ്ങളിലും മറ്റും ഒക്കെ ഉണ്ട് എന്നത് വസ്തുതയാണ്. അത് പക്ഷേ നമ്മുടെ ജീവിതം എത്രമാത്രം കഠിനതയാർന്നതാണ് എന്നത് കൂടെ തെളിയിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ ഈ പുകയിലയുടെയും മറ്റു ഉപ ഉപയോഗത്തെ കാണുന്നത്. അപ്പോൾ അതിനകത്ത് വില കൂട്ടുക എന്ന് വെച്ചാൽ സർക്കാരിന് ലാഭം ഉണ്ടാവുകയും മറ്റുമൊക്കെ ചെയ്യുമെന്നല്ലാതെ ഈ പാവപ്പെട്ട മനുഷ്യരുടെ മേൽ കഠിനത, മനുഷ്യരെന്തോ അവർ ഉപയോഗിക്കുന്ന മദ്യമാണെങ്കിലും പുകയിലയാണെങ്കിലും ഒക്കെ മനുഷ്യർ സാധാരണ മനുഷ്യർ ഉപയോഗിക്കുന്നതിൻ്റെ വില കൂടുന്നത് സാധാരണ മനുഷ്യരെ വല്ലാത്ത തോതിൽ ബാധിക്കും. എന്ന് വെച്ചാൽ ഈ കള്ളക്കടത്ത് വില കുറഞ്ഞ സാധനം വരികയാണെങ്കിലും അത് മോശം, അതിൽ തന്നെ കൂടുതൽ മോശം ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ആത്യന്തികമായിട്ട് എങ്ങനെ വന്നാലും ഇത് ഇവർക്ക് സാധാരണ മനുഷ്യർക്ക് മേൽ കൂടുതൽ കഠിനതയാർന്നിട്ടല്ലേ വരിക എന്ന സംശയം എനിക്കുണ്ട്. പുതിയ നികുതി നടപ്പാക്കുന്നതോടെ ഇന്ത്യയിൽ പതിനെട്ട് രൂപയ്ക്ക് ലഭിക്കുന്ന സിഗരറ്റിന് എഴുപത് രൂപയാകും വില എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ. വില ഉയരുമെന്ന സംശയമില്ല, പക്ഷേ ഇത്രത്തോളം ഒന്നും ഉണ്ടാകാനിടയില്ല എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. വിൽപ്പന ഇടിയാതിരിക്കാനായി തുടക്കത്തിൽ കമ്പനികൾ നികുതി ഭാരം സ്വയം വഹിച്ചേക്കാൻ പോലും സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഘട്ടം ഘട്ടമായി വിലവർധനയിലേക്ക് കടക്കുന്നതാകും കമ്പനികളുടെ തന്ത്രം. തുടക്കത്തിൽ പ്രീമിയം വിഭാഗത്തിൽപ്പെടുന്ന സിഗരറ്റുകളുടെ വില ഉയർത്തി നികുതി ഭാരം മറികടക്കാനും കമ്പനികൾ ശ്രമിച്ചേക്കാം. പത്ത് കോടിയിലേറെ സ്ഥിരം പുകയില ഉപഭോക്താക്കളുടെ രാജ്യമാണ് ഇന്ത്യ. പത്ത് കോടിയിലേറെ പുകയില ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെ തുടർന്ന് പതിമൂന്ന് ലക്ഷത്തിലേറെ പേർ പ്രതിവർഷം രാജ്യത്ത് മരിക്കുന്നുണ്ട് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെയും കണക്കുകൾ. പുകയില ഉപയോഗമോ പുകവലി ശീലമോ ഉള്ള ആളുകൾക്ക് ഈ വിലക്കയറ്റം വേണമെങ്കിൽ ഒരു സാധ്യതയായി എടുക്കാം. വലിയോട് ഗുഡ് ബൈ പറയാനുള്ള ഒരു നല്ല ചാൻസായി ഈ സാഹചര്യത്തെ R D X recommend ചെയ്യുന്നു. പുകയില കമ്പനികൾ പ്രതിസന്ധി നേരിടാൻ അവരുടെ വഴി നോക്കിക്കോട്ടെ. ഇതോടെ ഇന്നത്തെ RDX പൂർണ്ണമാവുകയാണ്. Good night.
Good night.